ഒരിക്കലും നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിച്ച് 2016-ന് മുമ്പ് സർക്കാർ ഉപേക്ഷിച്ച ദേശീയപാത വികസനം യാഥാർത്ഥ്യമാവുകയാണ്. 2025 അവസാനത്തോടു കൂടി ദേശീയപാത ജനങ്ങൾക്കായി തുറന്നുകൊടുക്കും.
ഈ ഒരു അസത്യ പ്രസ്താവനയോടെ തള്ളുചരിതം നുണക്കഥ ആടിത്തിമിർക്കാൻ പോവുകയാണ്. മോഹന വാഗ്ദാനങ്ങളുടെ മായാലോകത്തകപ്പെട്ട് വഴിയറിയാതെ നിന്നു പോകാൻ സാധ്യതയുള്ളതിനാൽ സ്വന്തം വീടിന്റെ കിണർ ഒഴികെയുള്ള ഭാഗത്ത് എവിടെയെങ്കിലും ഉറച്ചിരുന്നു കൊണ്ട് ഇത് കേട്ടു തീർക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. റിസർവ് ബാങ്കിലെ പണം മുഴുവൻ എടുത്ത് ഖജനാവിൽ വെച്ചാലും തികയാത്ത നവകൊള്ള സദസ്സിന്റെ ശില്പികളുടെ കഥാപ്രസംഗം കേട്ട് എണീറ്റ് നിന്ന് സല്യൂട്ട് ചെയ്യുന്ന രോമങ്ങളെ തിരിച്ചഭിവാദ്യം ചെയ്യാനും ആരും മറക്കരുത്. അപ്പോ സകല ലോകത്തിന്റെയും അധിപനായ ഇന്ദ്രചന്ദ്ര അർക്കാദികളെയും വാള് തോക്ക് ബോംബാദികളെയും ഭയമില്ലാത്ത കാരണാഭൂതത്തെ മനസ്സിൽ ധ്യാനിച്ച് തുടങ്ങിക്കൊള്ളുക.
സർ, മുതിർന്ന പൗരജനങ്ങളുടെ സാമ്പത്തിക ശേഷിയും അനുഭവ പരിചയവും ഉപയോഗപ്പെടുത്തി പുതുസംരംഭങ്ങൾ, വ്യവസായങ്ങൾ എന്നിവ ആരംഭിക്കാൻ പ്രോത്സാഹനം നൽകുന്ന പദ്ധതിയാണ് ന്യൂ ഇന്നിങ്സ്.
മുഖ്യദാസൻ ഉൾപ്പെടെയുള്ള വയോജനങ്ങളായ പല നാട്ടുസേവകർക്കും അടുത്ത വർഷം മുതൽ സ്ഥിരമായിട്ട് വീട്ടിലിരുന്ന് കശുവണ്ടി കുറയ്ക്കാനുള്ള വക ബാലഗോപാലൻ ചേട്ടൻ ഒരു മുഴം മുന്നേ എറിഞ്ഞു. വയനാട് പുനരധിവാസത്തിന് 750 കോടി, റോഡിനും പാലത്തിനും കൂടി 3000 കോടി, കിഫ്ബി റോഡിന് വേറെ, വീടിന് 1000 കോടി, കാരുണ്യക്ക് 700 കോടി. ഇതിന്റെ എല്ലാത്തിന്റെയും കൂടെ പരസ്യത്തിനായി ഫ്ലെക്സ് വെക്കാൻ വേറെ 1000 കോടി. അവിടെ നിന്ന് budget നോക്കി വായിക്കാൻ വെട്ടം തരുന്ന KSEB തന്നെ നൂൽപ്പാലത്തിലാ ഓടുന്നത്. KSRTCയിൽ ആനുകൂല്യങ്ങൾ കിട്ടാത്തവര്, ശമ്പളം കിട്ടാത്ത താൽക്കാലിക ജീവനക്കാര്, അങ്ങനെ ചോദ്യചിഹ്നങ്ങൾ ഇങ്ങനെ ക്യൂ പാലിച്ച് നിൽക്കുക. ഇതിൻ്റെ ഇടയിലാണ് ഈ കോടാനുകോടികളുടെ വാഗ്ദാനം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ നിലവറയാണോ ഇതിനു വേണ്ടി കണ്ടുവച്ചിരിക്കുന്നത് എന്നറിയില്ല. മനസ്സിലെ ആഗ്രഹങ്ങളെ ഒരടിസ്ഥാനവുമില്ലാതെ വിളിച്ചു പറയുന്നതിനെ budget എന്ന് വിശേഷിപ്പിക്കാമോ എന്നിനി എനിക്കറിയില്ല. പിള്ളേരുടെ പരീക്ഷ നടത്താനുള്ള ചോദ്യപേപ്പർ അച്ചടിക്കാനുള്ള ഫണ്ട് പോലും ഇല്ലെന്നാണ് ഇവർ തന്നെ പറയുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഇത്രയും തള്ളാനൊക്കെ പറ്റുമോ ബാലഗോപാലൻ ചേട്ടാ?
Sir, K Holmes. Sir, Kerala ത്തിൽ താമസക്കാരില്ലാതെ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തി ടൂറിസം അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഉള്ള സംരംഭമാണ് കെ ഹോംസ്.
കെയിൽ തുടങ്ങി കട്ടപ്പുറത്തായ 2 ഡസനോളം പുരാവസ്തുക്കൾ സർക്കാരിന് അഭിമാനമായിട്ട് ഇപ്പോഴേ ഉണ്ട്. ഇനിയും വേണോ അണ്ണാ? കെ ഫോണും കെ സ്റ്റോറും കെ റെയിലും ഒക്കെ മുന്നിൽ നിന്ന് കോക്കറി കാട്ടി ചിരിച്ചിട്ടും ഈ കെ ഹോംസിനെ പടയ്ക്കാനുള്ള ഒരു ധൈര്യം അണ്ണൻ ഉണ്ടായല്ലോ എന്നാ. ഇതിനി കിടക്കാനുള്ള കട്ടയും കൂടെ നാട്ടുകാരുണ്ടാക്കണമല്ലോ.
കണ്ണൂർ ജില്ലയിലെ ധർമ്മടം നിയോജകമണ്ഡലത്തിൽ ഒരു ഗ്ലോബൽ ഡയറി വില്ലേജ് സ്ഥാപിക്കുന്നതാണ്. ഈ പദ്ധതിക്ക് 3 ഘട്ടങ്ങളിലായി മൊത്തം 130 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നു.
ഗ്ലോബൽ ഡയറി വില്ലേജ് ധർമ്മടം നിയോജക മണ്ഡലത്തിൽ വരവ്, ക്ഷമിക്കണം, ചെലവ് 130 കോടി. രണ്ടും ഒന്ന് തന്നെ. ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് അപ്പൊ ആളുകളൊക്കെ അങ്ങോട്ട് ഒഴുകുമായിരിക്കും അല്ലേ?
സർ, സർക്കാർ വാഹനങ്ങൾ വാങ്ങാൻ 100 കോടി രൂപ.
ഇതെന്താ വായിന്ന് വരാത്തത് എന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. വിജയരാഘവൻ കൊച്ചാട്ടന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം വലിപ്പം കുറഞ്ഞ വാഹനങ്ങളായിരിക്കുമല്ലോ അല്ലേ വാങ്ങിച്ച് കമ്മീഷൻ അടിക്കാൻ പോകുന്നത്, അല്ല നാട് ചുറ്റാൻ പോകുന്നത്.
നാടിനെ സേവിക്കാൻ വേണ്ടി ഓട്ടുന്നത്?
സാർ, ഓരോ ബജറ്റും അത് അവതരിപ്പിക്കുന്ന കാലത്തിന്റെ സാമ്പത്തിക ജീവിതത്തെ മാത്രമല്ല, രാഷ്ട്രീയവും സാംസ്കാരികവും സാമൂഹികവുമായ ജീവിതത്തെ അടയാളപ്പെടുത്തുന്നുണ്ട്.
ആ പറഞ്ഞത് മര്യാദ. രാഷ്ട്രീയ ജീവിതത്തെ സംരക്ഷിക്കുന്നതിനുള്ള പിടിവള്ളിയായി കൂടിയാണ് ഓരോ ബജറ്റിനെയും കണക്കാക്കേണ്ടത്. പോയിന്റ്.
ഭാവി Kerala ത്തിന്റെ വികസന രേഖയായി ഈ ബജറ്റിന് മാറാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസമാണ് എനിക്കുള്ളത്.
കഴിഞ്ഞ 4 ശുഭാപ്തി വിശ്വാസങ്ങളും മരപ്പട്ടിമൂത്രം വീഴാതെ ആ മച്ചിൽ അടുക്കി വെച്ചിട്ടുണ്ടല്ലോ അല്ലേ അണ്ണാ? അപ്പോ ഈ അഞ്ചാമത്തെ ശുഭാപ്തി വിശ്വാസത്തിൽ പുളകം കൊണ്ടവർ കൊണ്ടവർ മാറിക്കൊടുത്ത് കൊള്ളാത്തവരെ കൊള്ളാൻ അനുവദിക്കേണ്ടതാണ്. കുട്ടയിലും കൂടാരത്തിലും കൊള്ളാതെ വരുമ്പോ ഈ പുനരുപയോഗശേഷിയില്ലാത്ത മാലിന്യങ്ങൾ ഹരിതകർമ്മസേനക്കാർ തന്നെ കൈകാര്യം ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?